അസ്സലാമലൈക്കും. Liya garden chattiparamba എന്നാണ് വരിക, നമ്മൾ ചട്ടിപ്പറമ്പിൻ്റെ ബ്രാഞ്ച് വരിക. അപ്പോൾ 13-ാം തീയതി എല്ലാവരും പോരാ, പ്രതീക്ഷിക്കാത്ത വലിയൊരു ഓഫറുമായിട്ടാണ് വന്നിട്ടുണ്ട്. സ്പെഷ്യൽ ഓഫർ 13-ാം തീയതി. ചട്ടികളും ചെടികളൊക്കെ ഒക്കെ സ്പെഷ്യൽ ഓഫർ. റോസും സാധനമൊക്കെ പുതിയ ഒന്നായിട്ട് വരുന്നുള്ളൂ, ഒക്കെ സ്പെഷ്യൽ ഓഫർ. അപ്പോൾ അതിൽ പുതിയ നമ്മൾ 13 ജൂലൈ ജൂലൈ 13-ന് ഞായർ രാവിലെ 9 മണിക്ക് ഉദ്ഘാടനം.
ജൂലൈ 13-ന്.
അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഏൽപ്പിച്ചത് നല്ല 4 അടി 3 അടി നല്ല അടിപൊളി കറിവേപ്പ് കേട്ടോ, 100 റുപ്യ. നല്ല കറിവേപ്പൊരു ഓഫറാണ് കേട്ടോ. എത്ര ആയിരം വേണമെങ്കിൽ 1000 രണ്ടാ സാധനം ഉണ്ട് കേട്ടോ, അത്ര ഉണ്ട് കേട്ടോ സാധനം. പിന്നെ
ഈ സൈറ്റിനെ കുറിച്ച് എന്താ പറയാൻ?
അത് ചട്ടിപ്പറമ്പ് ന്യൂ ബ്രാഞ്ച് നമുക്ക് നേരെ അടിച്ചു നോക്കിയാൽ മതി, ചട്ടിപ്പറമ്പ് ലൊക്കേഷൻ കിട്ടും, ചട്ടിപ്പറമ്പ് കിട്ടും. പിന്നെ അതിൻ്റെ പുറത്ത് ഒന്നുമില്ല, നോക്കാനില്ല. ചട്ടിപ്പറമ്പ് AI ക്യാമറൻ്റെ അടുത്ത് 100 മീറ്റർ കോട്ടക്ക റോഡ്. അപ്പോൾ 13 ജൂലൈ ഉദ്ഘാടനം സ്റ്റാർട്ടിങ് കേട്ടോ. പിന്നെ ഇത് അലഹബാദ് സഫേദ കായ പിടിച്ചേ, അത് 100 റുപ്യ വലുത്, 100 റുപ്യ. ഒക്കെ കായുള്ള തന്നെ കേട്ടോ, ഒക്കെ കായ പിടിച്ച് തന്നെ. കായുള്ളതൊക്കെ ഉണ്ട് അവിടെ, നല്ല വലുതൊക്കെ വേണ്ടിയിട്ടുണ്ട്. എന്താ ഒക്കെ കായുള്ള തന്നെ. അലഹബാദ് സഫേദ 100 റുപ്യ. നല്ല ബുഷ് ബുഷ് കേട്ടോ, ഒറ്റ കൊമ്പല്ല, നല്ല ബുഷ വലിയ പ്ലാന്റുകൾ 100 റുപ്യക്ക്. കയറണം. ചൈന ഡോള് ഉദ്ഘാടനം പ്രമാണിച്ച് 50 റുപ്യ ഉദ്ഘാടനം സ്പെഷ്യൽ ഓഫർ.
ഉദ്ഘാടനത്തിന് നല്ല ഓഫർ ഉണ്ടോ?
അത് 13, അതായത് ജൂലൈ 13-ന് മാത്രമേ ഈ ഒരൊറ്റ ഓഫറുള്ളൂ.
13-ാം തീയതി മാത്രമേ ഈ ഓഫർ ഉള്ളൂ അല്ലേ?
ചൈന ഡോളിന് സ്പെഷ്യൽ ഓഫർ.
ചൈന ഡോളിന്
മറ്റേ കറിവേപ്പ് നമുക്കൊരു മാസത്തെ ഓഫർ, നല്ല നല്ല ബുഷായത് ഒരു മാസത്തെ ഓഫർ.
ഒരു മാസത്തെ ഓഫറോ?
പിന്നെ നമ്മൾ ചൈനീസ് കറിവേപ്പ് ഒക്കെ കായ പിടിച്ചത് വലുത് ബുഷ കായ, നല്ല ചുള്ളിയും കൊമ്പൊക്കെ ഒന്ന് കായായത്, എന്താ ഒക്കെ നല്ല കായത് ബുഷായത് ചൈനീസ് കറിവേപ്പ് 150 റുപ്യ, ഇത്രയും വലുത്. നമ്മൾ ഈ ഐറ്റം ഉണ്ട്. അപ്പോൾ ഇത് 100, ഇത് 150. ചൈനീസിന് ഞാൻ പറയുന്നത് വേറെ എന്താ വെച്ചാൽ ചൈനീസിന് വാസനയൊക്കെ ഓക്കെ, പക്ഷേ ചൈനീസിന് പ്രശ്നം പറയുന്നുണ്ട് പെട്ടെന്ന് ഫംഗസ് വരും കേട്ടോ. ഏറ്റവും നല്ല നമ്മൾ ഈ കറിവേപ്പ് തന്നെയാണ്, നാടൻ കറിവേപ്പ് അതിനൊക്കൂല. പക്ഷെ എന്താ വെച്ചാൽ ഇതിന് വേണ്ടവർക്ക് നമ്മൾ ബുക്കാക്കാൻ പറ്റില്ല സാധനം. അപ്പം അനുസരിച്ച് നല്ല ബുഷായത് ഇത്ര വലുപ്പമുണ്ട് കണ്ടില്ലേ, ഈ വലുപ്പം കണ്ടില്ലേ, എന്താ 150 റുപ്യക്ക് ഇത്രയും വലുത്. ഇതൊക്കെ കായ വന്നതാണ്, ഒക്കെ മൂത്ത് കായ ആയതാണ്ടോ, കുരു കുഴിച്ചിട്ടാൽ മതി കണ്ടില്ലേ. ഇടക്കതാ ചൈനീസ് കറിവേപ്പ് ഇത്രയും വലുത് കേട്ടോ, ആരും എവിടെ നിന്നും കിട്ടാത്ത ഓഫർ 150 റുപ്യ. പിന്നെ വെരിഗേഡ് മുസമ്പി കായുള്ളത് 250 റുപ്യ, വെരിഗേഡ് മുസമ്പി. ഇതൊക്കെ സ്പെഷ്യൽ ഓഫറാണ്, 250 റുപ്യ.
ഈ മുസമ്പിനൊക്കെ ഇവിടെ എങ്ങനെ നോക്ക്?
മുസമ്പി നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുക, നല്ല വെയിൽ വേണം, ഡ്രൈ ആയി കിടക്കണം. പിന്നെ തായ്പിങ്ക് പേര ഇത്രയും വലുത് ബുഷായത് കായൊക്കെ ഉണ്ട്, വലിയ വലിയ കായൊക്കെ ആയതുണ്ട് കേട്ടോ, ഒക്കെ ഇതിനുള്ളിലുണ്ട്. വലിയ ഇവിടൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ കാണാം, വീഡിയോ ഇവിടെയൊക്കെ ഇങ്ങനെ കാട്ടണം. വലിയ വലിയ കായൊക്കെ ഇതാ, ഒക്കെ എല്ലാത്തിലും കായ തന്നെയാണ്. ഇതാ ഇല്ലേ, ഇതിലൊക്കെ കായതാണ്ടോ. എന്താ 100 റുപ്യ. ഇത്രയും വലുത് ബുഷ Thai pink, Thai pink special offer 100 റുപ്യ. ഒക്കെ ലിയാ ഗാർഡൻ്റെ, അതായത് ന്യൂ ബ്രാഞ്ചിൻ്റെ സ്പെഷ്യൽ ഓഫർ കേട്ടോ, ചട്ടിപ്പറമ്പ് ബ്രാഞ്ചിൻ്റെ. പിന്നെ അലഹബാദ് സഫേദ് അതിനും വലുത് 150 റുപ്യക്ക്. നല്ല വലുത്, നിറച്ച് കായും പൂ തന്നെയാണ്, ഒക്കെ കായും പൂ തന്നെയാണ്. 150 റുപ്യ അലഹബാദ് സഫേദ്. പിന്നെ special offer NIT, NIT special offer അന്നത്തെ ഒരൊറ്റ ദിവസം 150 റുപ്യ. 13-ാം തീയതി NIT കുരുമൊട്ടാത്ത rambutan special offer 13 July 13 special offer 150 റുപ്യക്ക്. ഈ നല്ല ബെഡ് തൈ കേട്ടോ, ബെഡ് സ്പെഷ്യൽ ഓഫർ. അത് അത്ര പീസ് വേണമെങ്കിൽ അന്നത്തെ ഉണ്ട് കേട്ടോ, 150 റുപ്യ സ്പെഷ്യൽ ഓഫർ. നല്ല വലിയ വേറാപ്പിള്, നല്ല വലിപ്പം പേരിൻ്റെ സാധാ വേറാപ്പിളുണ്ട്. ഇത് ആ റൗണ്ട് ടൈപ്പ് പേരുണ്ട്, ആപ്പിളുമാതിരി വലിപ്പം പേരിൻ്റെ ഇത്രയും വലുത് 100 റുപ്യക്ക്. അതൊക്കെ സ്പെഷ്യൽ ഓഫറാണ് അന്നത്തെ ദിവസം. പിന്നെ നമ്മൾ സാധാ റേറ്റിക്ക് തന്നെ വരും, 150 റേറ്റിക്ക് വരും കേട്ടോ. പിന്നെ നമ്മളെ പപ്പായപ്പേര, ആ വലിയ പപ്പായപ്പേര നമ്മളിപ്പോൾ ഒന്ന് പൊട്ടിക്കാൻ വേണ്ടി ഉണ്ട്, അതിന് ഷോർട്ടും കാണിക്കുക, പണി കാണിക്കുക. പപ്പായപ്പേര ലെയർ അടിച്ചത് 150 റുപ്യ. സീതപ്പഴം ഗോൾഡ്. ഇതൊക്കെ ഈ നമ്മളിപ്പോൾ ഈ പറയുന്നത് നമ്മൾ വേറെ 13 കഴിഞ്ഞിട്ടുള്ള നമ്മളൊരു 10 ദിവസത്തെ മാസം ഓഫർ വേറെ വരും. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒക്കെ പറയുന്നത് അന്നത്തെ ഉദ്ഘാടനം പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഓഫറാണ്. എല്ലാവരും ഈ സ്ഥലമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി, നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി സ്പെഷ്യൽ ഓഫർ 100 റുപ്യക്ക്. 100 റുപ്യക്ക് സീതപ്പഴം ഗോൾഡ് ബെഡ് കേട്ടോ, ഗോൾഡാണ്, ഗ്രീൻ ഉണ്ട് വേറെ, ഇത് ഗോൾഡ്. പിന്നെ വലിയ ബട്ടർ, വലിയ ബട്ടർ സ്പെഷ്യൽ ഓഫർ കേട്ടോ, വലിയ ബട്ടർ ഉണ്ടല്ലേ, 1000 റുപ്യേൻ്റെ ബട്ടർ ഒരു 700 റുപ്യ കൊടുക്കാം. 1000 റുപ്യേൻ്റെ ബട്ടർ 700 റുപ്യക്ക് സ്പെഷ്യൽ ഓഫർ. ട്രോപ്പിക്കൽ ബട്ടർ കേട്ടോ, ട്രോപ്പിക്കൽ ആക്കാടോ, ഗ്യാരണ്ടിയാണ്. പിന്നെ അതിൻ്റെ നേരെ ചെറുത് ഒരു 700-ന് വെക്കുന്നുണ്ട് സ്പെഷ്യൽ ഓഫർ 500. അതിൻ്റെ ചെറുത് 350. പിന്നെ മുരിങ്ങ, കായ് മുരിങ്ങ 100 റുപ്യ, അത്രയും വലിയ മരം. അന്നത്തെ ഈ ഓഫർ മാത്രമേ ഉള്ളൂ. സാധനം വേറെ ഉണ്ട്. ഇത് നമ്മൾ കുറച്ച് ഇവിടെ ഇറക്കി വെച്ചാണ്. ഇവിടെ എങ്ങനെ മഴ എങ്ങനെയൊക്കെ ഒന്നും അറിയില്ല, വെച്ചിട്ട് ബാക്കി അവിടെ ഉണ്ട് സാധനം ഉണ്ട്. ഇതിൽ സ്ഥലത്തൊക്കെ പൂട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ദാ പൂവ്, ഇതാ ഇത് പൂവാ. ഈ പൂവ് ഇതിന് മുന്നേ ഇപ്പോൾ ഇതിലിപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ തന്നെ ഇവിടെ കുറച്ചൊക്കെ കൊടുത്താണ് പൂവുള്ളത്. 100 റുപ്യക്ക് ഇത്രയും വലിയ മുരിങ്ങ കേട്ടോ. അതൊക്കെ സ്പെഷ്യൽ ഓഫറാണ്. അതായത് 13/7/25 നമ്മളെ സ്പെഷ്യൽ ഓഫർ, ഉദ്ഘാടനം പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഓഫർ കേട്ടോ.
അല്ല, ഇത് തന്നു കണ്ട് നമ്മൾ liya garden പഴമുള്ളിൽ നിന്നാൽ ഈ സാധനം കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് ഇവിടുത്തെ ഓഫറാണ്, അത് പ്രത്യേകം പറയണത്, ഇത് ഇവിടുത്തെ ഓഫറാണ്. പിന്നെ നമ്മുടെ സണ്ണങ്കി, നല്ല അടിപൊളി സണ്ണങ്കി 250 റുപ്യ. 350-ന് സണ്ണങ്കിയാണ്, 250 റുപ്യ. ഉണ്ടല്ലേ? സൂപ്പർ സാധനം, നല്ല കടവണ്ണ, നല്ല തൈ സണ്ണങ്കി, കുള്ളം തേങ്ങ, കുള്ളം തെങ്ങ്. അപ്പോൾ പിന്നെ കുറ്റ്യാടിയൊക്കെ ഉണ്ട് സ്പെഷ്യൽ ഓഫറായിട്ട് 100 150-ലൊക്കെ കുറ്റ്യാടി ഉണ്ട്. എന്താ 250-ന്റെ കാലാപ്പാടി, നല്ല തൈ, നല്ല തൈയാണ്. ബ്രാഞ്ചസൊക്കെ വരവ് തുടങ്ങി, നല്ല തൈ കേട്ടോ. ബെഡാണ്, നല്ല സെറ്റായ തൈ. 250 സ്പെഷ്യൽ ഓഫർ. നമ്മൾ അന്നത്തെ ഈ 13-ാം തീയതി ഒരൊറ്റ സ്പെഷ്യൽ ഓഫർ 200 രൂപ. പിന്നെ സാധാ നമ്മൾ 250 തന്നെ കേട്ടോ. പിന്നെ സാധാ റേറ്റ് തന്നെ, കാരണം കാലാപ്പാടിയൊക്കെ ഇപ്പോൾ ഡിമാൻഡ് തന്നെ സാധനം. ബെഡ് ബി ഗ്രാഫ്റ്റ് ആണെങ്കിൽ കുറച്ച് ഇതുണ്ട്, മറ്റേ ബെഡ് ഡിമാൻഡ് തന്നെ ഈ വലിപ്പം വരുമ്പോൾ. പിന്നെ നാംഡോക്കുമായി ബെഡ്, നാംഡോക്കുമായി ബെഡ് അതും സ്പെഷ്യൽ ഓഫർ തന്നെ. അന്നത്തെ ദിവസം 250-ന്റെ 200 റുപ്യ. 13-ാം തീയതി മാത്രം. 14-ാം തീയതി സാധാ നമ്മളെ റേറ്റ് തന്നെ 250. ആകെ മാവുകളൊക്കെ ബാക്കിയോടെ വരുന്നുള്ളൂ കേട്ടോ. മാവുകളൊക്കെ വരുന്നുണ്ട്. 1500 നല്ല ബുഷ അടിപൊളി കാലാപ്പടി കണ്ടില്ല, വണ്ണം കണ്ടില്ലേ? 1500 റുപ്യൊക്കെ സ്പെഷ്യൽ ഓഫർ 1000. അതും നമ്മൾ 13-ാം തീയതി മാത്രമുള്ള ആ ഓഫർ. 14-ാം തീയതി സാധാ റേറ്റ് 1200 കേട്ടോ. നല്ല സാധനങ്ങൾ ഇതാ ഒക്കെ ഓഫറിന് കേട്ടോ. കുളമ്പ് 1500-ാണ്. അത് നമുക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് 800 ഇട്ട് കൊടുക്കാം. വേറെ ഇടണം.
കുളമ്പിന് എത്രയെന്ന് പറഞ്ഞാൽ?
കുളമ്പ് മാവ് 1500-ന്റെ നല്ല ഇതിൻ്റെ ബ്രാഞ്ച് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, സംഭവം കണ്ടില്ലേ, നല്ല മണ്ണ കണ്ടില്ലേ? 1500 സ്പെഷ്യൽ ഓഫർ അന്നത്തെ ദിവസം 13-ാം തീയതി മാത്രം 800, ബാക്കി എല്ലാ ദിവസവും 1000. നല്ല വലുത് കലാത്തിയാലൂട്ടി. ഇത് വേറെ സൈസ് അവിടെ അവിടെ നമുക്ക് കുറച്ച് ഇറക്കിയിട്ട് വേറെ കേട്ടോ. വലുത് 100 റുപ്യ സ്പെഷ്യൽ ഓഫറാണ്. സാധാ നമ്മളെ രണ്ടെണ്ണം 150-ന്റെ വേറെ ഉണ്ട്. ഇത് ഈ വലുപ്പം, ഇത് രണ്ടെണ്ണം 150. ഈ വലുപ്പം കണ്ടാൽ മനസ്സിലാവും, കവറും കണ്ടാൽ മനസ്സിലാവും. ഇത് രണ്ടെണ്ണം 150, ഇതൊന്ന് 100. അല്ല പൂനെ റെഡ്, പൂനെ റെഡ് അറേബ്യനും കായ പിടിച്ചത്. സംഗതി ബുക്കുണ്ട് ഇപ്പോൾ 2000-ഒക്കെ വിൽക്കണമെന്ന് നോക്കണ്ട. സ്പെഷ്യൽ ഓഫർ നിലക്ക് ഒരു 1500-ന്, 1500 റുപ്യ കിട്ടോ പൂനെ റെഡ്.
പൂനെ റെഡ് അല്ലേ?
അപ്പം വേണ്ട, ഇനി ഇതിൽ 1500-ന് കായ വേണ്ട, ചെറുത് വേണ്ടവർക്ക് 200-ലും കായലുണ്ട്, 150-ലും കായലുണ്ട്. തത്തി ചെറുത് വേണ്ടവർക്ക് അങ്ങനെ ഉണ്ട്. തത്തി ഇത് നമ്മളെ തുർക്കി ബ്രൗണ് ഒക്കെ പൈത്ത് ഇങ്ങനെ പൈത്ത് ചാടിയതാട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഇതാ ഒക്കെ ഇവിടക്കത്തെ കായതാ, ഇവിടക്കൊക്കെ കായ ഉണ്ടല്ലേ. ഇതും അതേ റേറ്റിനാണ്. തുർക്കി അതന്നെ, തുർക്കിക്കായിട്ട് വില ഏറുന്നില്ല. നല്ല വലുത്, നല്ല ഇത്രയും 21 21 കവറും നല്ല കൊമ്പും ചുള്ളിയും വന്ന ഈ സാധനം 1500 റുപ്യ. കമ്പോഡിയ മുന്തിരി, കമ്പോഡിയ മുന്തിരി 250 അന്നത്തെ നമ്മളെ 13-ാം തീയതി ഉദ്ഘാടനത്തിൻ്റെ സ്പെഷ്യൽ ഓഫർ 200, അന്നൊരു ദിവസം മാത്രം. ബാക്കി സാധാ റേറ്റ് 250. ആര്യപ്പ് അരിപ്പുണ്ടില്ലേ, നല്ല വലിയ തൈ. അന്നത്തെ സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ 50 റുപ്യക്ക് അടിച്ചാൽ സാധാ 100. അപ്പോൾ സാധാ വില പറയണത് അപ്പോളെ പിറ്റേന്ന് വരുമ്പോൾ ആൾക്കാർക്കൊക്കെ അന്നത്തെ ദിവസം വെയിറ്റ് ചെയ്യണോ വാങ്ങണമെന്ന് തീരുമാനിച്ചാലുള്ള ടൈമാണ് ഇപ്പോൾ ഇത്. അതാണ് സാധാ റേറ്റും ഏറ്റവും പറയുന്നത്. അത് പാർട്ടിൻ്റെ ഇഷ്ടം, അന്ന് വാങ്ങണോ പിറ്റേന്ന് വാങ്ങണോ എന്നുള്ളത് അത് അവരെ ഇഷ്ടം. നമ്മൾ ഈ 13-ാം തീയതി മാത്രമേ ഉള്ളൂ ഈ സ്പെഷ്യൽ ഓഫർ 50 റുപ്യ.
ആര്യവേപ്പിന് എത്ര ഓഫർ ഇട്ട്?
50 റുപ്യ, 100 റുപ്യേൻ്റെ എത്രയും വലുത്.
50 രൂപ അല്ലേ?
സാധാ 20 റുപ്യേൻ്റെ ഉണ്ട് പറ്റ ചെറുത്, വേറെ കാണിക്കാം. 250-ൻ്റെ അത്തി 150 റുപ്യക്ക് ആ കായുള്ളത് കണ്ടില്ലേ, കായുള്ള കായില്ലാത്തൊക്കെ ഉണ്ടെങ്കിൽ അതേമാതിരി.
പൂനെ റെഡ് അല്ലേ?
പിന്നെ നമ്മളെ യൂജീനിയ നല്ല ബുഷായത് സാധനം, അതൊക്കെ അവിടെ വേറെ അവിടെ ഇറങ്ങിക്കണ്. അവിടെ ഒന്നായിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെക്കണുള്ളൂ എന്നൊക്കെ പണിക്കാരിങ്ങനെ നടക്കണുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ യൂജീനിയ എത്രയും വലുത്, ഇത് ശരിക്ക് 200-ന് വെക്കുന്നുണ്ടാണ്. അന്നത്തെ ദിവസം മാത്രം 100 റുപ്യ, പിന്നെ 150 ആ റേഞ്ചൊക്കെ വരും കേട്ടോ. ഈ ഐറ്റൊക്കെ 200 റുപ്യ കേട്ടോ. നമ്മളെ എന്താ പറയുക, നമ്പ്യാർ വട്ടം, മറ്റേ അരളി, ബോളരളി, അങ്ങനത്തെ യെല്ലോ, അതിൻ്റെ ഗ്രീനൊക്കെ ഉണ്ട്. ഇതൊക്കെ 20 റുപ്യ വരുള്ളൂ. ഫാഷൻ ബൂട്ട് 4 കളറ് 100 റുപ്യക്ക്. 4 കളർ 100 റുപ്യ. 4 കളറില്ല, 4 ഐറ്റം. അതായത് 3 ഐറ്റം ഉണ്ടാകും, മഞ്ഞയും ചുവപ്പും ഒരു വയലറ്റ് തന്നെയാണ്, ഫുള്ള് വയലറ്റ് ആവില്ല അങ്ങനത്തെ കളറ്. അപ്പോൾ അതിൽ 4 എണ്ണം 100 റുപ്യ. വലിയ ബറോളി ഞാവള്, നല്ല നീളം പേൻ്റെ വലിയ ഞാവള് 200 റുപ്യ സ്പെഷ്യൽ ഓഫർ കേട്ടോ. 250 200 റുപ്യക്ക്. അങ്ങനെ കാട്ടണമെങ്കിലേ അല്ല കാലാപ്പതി സപ്പോർട്ട് കേട്ടോ. കാലാപ്പതി കാലാപ്പതി ഇത്രയും വലുത് സ്പെഷ്യൽ ഓഫർ 100 റുപ്യ കേട്ടോ. 100 റുപ്യക്ക് നല്ല വലുതുകളുണ്ട് കേട്ടോ. നല്ല വലുതൊക്കെ പൂവും കായും വന്നാ കേട്ടോ. ഇതല്ലേ ഒക്കെ വലിപ്പം കണ്ടേ, നമ്മളെ വലിപ്പം ഇങ്ങനെ കണ്ടില്ലേ, അതുണ്ടില്ലേ? ഇതാ ഈ വലിപ്പത്തേക്ക് വന്ന സാധനം ഇത്രയും വലിയ സപ്പോർട്ടാ 100 റുപ്യ. എല്ലാ പേരെയും സപ്പോർട്ടാക്കിയിട്ട് ശരി, എല്ലാവരുടെയും സപ്പോർട്ടാ 100 റുപ്യക്ക്. ഈ ബേറാപ്പിൾ സാധാ ഗ്രീന്, ഗ്രീന് സാധാ കേട്ടോ. നമ്മളെ റെഡിൻ്റെ ഒക്കെ കുറച്ച് വലിപ്പമുള്ള സൈസ് 100 റുപ്യ. ആണിന്ന് കേട്ടോ. അതാ ഫോക്സ് സ്റ്റൈല്
പ്ലാന്റാ?
ആ, ഇത് നമ്മൾ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യണേ, ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിൽ, വലിയ വലിയ ഇതിൻ്റെ മുന്നിലൊക്കെ അങ്ങനെയൊക്കെ വെക്കണേ. ഫോക്സ് സ്റ്റൈൽ അറിയും, ഒരു കോങ്ങുമാതിരി വരുന്നൊരു ഇതാണ്, കുള്ളമ്പനായിട്ട് വരുന്നത്. ഇതല്ല ഇത്രയും വലുത് 400 റുപ്യ, 400 റുപ്യക്ക്. ഇതിൻ്റെ തന്നെ അതിൻ്റെ തന്നെ വേറെ മിക്സ്ഡ് കളർ, യെല്ലോ ഗ്രീനും കൂടി മിക്സ്ഡ് കളറായിട്ട് വരുന്നത്, അത് 400 തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ പാണ്ട, നല്ല ബുഷ, വലിയ പാണ്ട, നല്ല ബുഷായത്. ഇത് ഇൻഡോർ ഔട്ട്ഡോറൊക്കെ വെക്കാൻ പറ്റിയ, സൈഡിലൊക്കെ വെക്കാൻ പറ്റിയ, വീടിൻ്റെ ബോർഡറൊക്കെ കെട്ടാൻ പറ്റിയ 150 റുപ്യ ഓഫർ. 350-ൻ്റെ വിയറ്റ്നാം പ്ലാവ് ഒരു കൊല്ലം കൊണ്ട് കായ്ച്ചും, ഗ്യാരണ്ടി. വിയറ്റ്നാം 300 റുപ്യ സ്പെഷ്യൽ ഓഫർ കേട്ടോ. 350-ൻ്റെ സാധനം 500-ന് വിറ്റീനാണ്, 350. ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ 300.